Tariff യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ നിലപാട് കടുപ്പിച്ച് വന്ന ട്രംപിന് കൃത്യമായൊരു മറുപടി ഇന്ത്യ നൽകിയിരിക്കുന്നു. ഒരു നീക്കം എന്ന് തന്നെ പറയേണ്ടി വരും. വിദേശ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവേ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൃത്യമായി തന്നെ മറുപടി പറഞ്ഞു. നമ്മൾ മുൻപ് പറഞ്ഞിരുന്ന കാര്യമാണ്, ഇന്ത്യയേക്കാൾ കൂടുതൽ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ്. അവരോടൊന്നും പറയാത്ത നടപടികളാണ് ഇന്ത്യക്കെതിരെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയേക്കൂ എന്ന് ജയശങ്കർ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. കാരണം ട്രംപിന്റെ ഏറ്റവും വലിയ ഒരു വിഷമം എന്തെന്ന് ചോദിച്ചാൽ, ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി അത് ശുദ്ധീകരിച്ച് വിറ്റ് ധാരാളം പണം സമ്പാദിക്കുന്നു എന്നത് പരസ്യമായി പറയാൻ യാതൊരു മടിയും ട്രംപിന് ഉണ്ടായിട്ടില്ല. പലവട്ടം അദ്ദേഹം അത് പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ത്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഈ എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്നാണ് പറയുന്നത് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇതായാലും ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്തിപ്പോകാം, ഞങ്ങളുടെ പക്കൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിങ്ങൾക്ക് നിർത്തിപ്പോകാമെന്ന് ഇന്ത്യ വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇതിനു മുമ്പ് F-35 വിമാനം വേണ്ട എന്ന് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ വ്യാപാര കരാറിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് ഇന്ത്യ ഇപ്പോഴും പറയുന്നു. ഇന്ത്യ പറയുന്നത് ഇപ്പോഴും അമേരിക്കയുമായി വ്യാപാര കരാറിനെ സംബന്ധിച്ച് ഉഭയകക്ഷി ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ കർഷകരുടെയും ചെറുകിട കർഷകരുടെയും വ്യാപാരികളുടെയും ഒക്കെ താല്പര്യങ്ങൾ ബലി കഴിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇത് ഇന്ത്യയുടെ നിലപാടാണ്. ക്ഷീരമേഖലയും കർഷക മേഖലയും ഒക്കെ അമേരിക്കയ്ക്ക് തീരെഴുതണം എന്ന് പറയുന്ന ട്രംപിന്റെ നിലപാട് അംഗീകരിക്കാനും കഴിയില്ല എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി തന്നെ ഈ വിരട്ടലും വിലപേശലും ഇവിടെ നടക്കില്ല എന്നൊരു ക്ലിയർ സന്ദേശം, അത് സ്പഷ്ടമായ ഭാഷയിൽ ക്ലിയറായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അത് ഇവിടെ വേണ്ട, ഇവിടെ അത് ചെലവാകില്ല എന്ന് തന്നെയാണ് ക്ലിയറായി പറയുന്നത്. സാധാരണഗതിയിൽ രാജ്യത്തിന്റെ തലവന്മാരൊക്കെ ഒരു വളച്ചു കെട്ടി ഭംഗിയന്ത്രണമാണ് പറയുന്നതെങ്കിൽ ട്രംപ് എന്താണോ സംസാരിക്കുന്നത് അതേ ഭാഷയിൽ എസ് ജയശങ്കർ കൃത്യമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. News desk news India Malayalam.